ചെറുവാരണം ഇലഞ്ഞാംകുളങ്ങര ഗുരുദേവ ക്ഷേത്രത്തിലെ ഗുരുദേവ പ്രതിഷ്ഠാ വാർഷിക മഹോത്സവം നടന്നു.
ഗുരുദേവന്റെ സങ്കല്പത്തിന് അനുസരിച്ചുള്ള ഒരു പ്രദേശമായിട്ടാണ് എനിക്കിത് തോന്നുന്നത്. നല്ല കാറ്റും വെളിച്ചവും അതുപോലെ തന്നെ ധാരാളം മരങ്ങളും ഒക്കെ ഇവിടെ വന്ന് നിറയുമ്പോൾ ഇതൊരു വലിയൊരു പൂങ്കാവനമായിട്ട് മാറും. അപ്പോൾ ഈ പ്രദേശത്തിന്റെ തന്നെ ഒരു ഉയർച്ചയ്ക്ക് ഈ സംരംഭങ്ങളെല്ലാം തന്നെ ഒരു കാരണമായി തീരും. നാരായണ ഗുരുദേവന്റെ യുഗപ്രഭാവനായ നാരായണ ഗുരുദേവന്റെ കാര്യങ്ങളെല്ലാം നിങ്ങൾക്കെല്ലാം അറിയാവുന്ന കാര്യമാണ്. പലവിധത്തിലുള്ള ചർച്ചകളും പല ക്ലാസ്സുകളും ഒക്കെ ഗുരുദേവനെ സംബന്ധിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്, ഇപ്പോഴും കേട്ടുകൊണ്ടിരിക്കുന്നു. ഞാൻ എനിക്ക് ഏറ്റവും കൂടുതൽ ബഹുമാനം തോന്നിയ ഒരു ചെറിയ കാര്യം, അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ പറയുന്ന ഒരു ചെറിയ കാര്യം എന്ന് പറഞ്ഞാൽ, സാധാരണക്കാരന്റെ ജീവിതത്തിൽ അവന് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ മാത്രം ചെയ്യുന്നതാണ് ഭക്തി എന്ന് പറയുന്ന പറയുന്നത്.
ചെറുവാരണം ശ്രീനാരായണപുരം ക്ഷേത്രം ഇലഞ്ഞാംകുളങ്ങര ഗുരുദേവ ക്ഷേത്രത്തിലെ ഗുരുദേവ പ്രതിഷ്ഠാ വാർഷിക മഹോത്സവം നടന്നു. ഇതിന്റെ ഭാഗമായി നടന്ന കാണിക്കവഞ്ചി സമർപ്പണം ഡോക്ടർ എസ് ദിലീപ് കുമാർ ശിവകൃപ നിർവഹിച്ചു. തുടർന്ന് ഗുരുദേവ മാഹാത്മ്യം പ്രഭാഷണം നടന്നു. സാബു കായിക്കര പ്രഭാഷണത്തിന് നേതൃത്വം നൽകി. വൈകിട്ട് ആറ് മുപ്പതിന് ദീപാരാധന, സംഗീതഭജന, എട്ടിന് തിരുവാതിരകളി എന്നിവ നടന്നു. President U V Viswambharan, vice president Udayan V M, joint secretary P B Sathyan, secretary Mahilamani, Bindu K M, P G Sivadasan, K Sudhakaran എന്നിവർ നേതൃത്വം നൽകി.
എല്ലാ അർത്ഥത്തിലും പുരോഗതിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കത്ത് കുറച്ച് കാലം നമ്മുടെ ക്ഷേത്ര നിർമ്മാണത്തിൽ വന്ന ആ പോരായ്മകളെല്ലാം പരിഹരിച്ചുകൊണ്ട് ക്ഷേത്രം പുതുപുത്തനാക്കി നമ്മൾ കഴിഞ്ഞ ജനുവരി മുപ്പതാം തീയതി അവിടുത്തെ മൂർത്തികൾക്ക് സമർപ്പിക്കുകയുണ്ടായി. അതിനുശേഷം ഇപ്പോൾ ഒരു കമ്മിറ്റി ഓഫീസ്, അത് ഓഫീസ് സമുച്ചയം തന്നെ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ ഒന്നാം നില പൂർത്തീകരിച്ചിരിക്കുന്നു. രണ്ടാം നിലയുടെ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ ഇപ്പോൾ അടുത്തതായി ക്ഷേത്രത്തിൽ ഒരു നവചണ്ഡിക ഹോമം നടക്കാൻ പോവുകയാണ്. കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുമ്പ് ക്ഷേത്രത്തിൽ നടന്ന മൂന്ന് ദിവസം നീണ്ടുനിന്ന അഷ്ടമംഗല ദേവപ്രശ്നത്തിൽ ഒരു പ്രായശ്ചിത്ത വഴിപാടായി നമ്മൾ നടത്തണം എന്ന് പറഞ്ഞ നിശ്ചയിച്ച ആ ഒരു വഴിപാടാണ് കൊല്ലൂർ മൂകാംബിക ക്ഷേത്രത്തിലെ പുരോഹിതരായിട്ടുള്ളവർ വന്ന് നമ്മുടെ ക്ഷേത്രം തന്ത്രിയുടെ നേതൃത്വത്തിൽ അടുത്ത മെയ് പത്ത് പതിനൊന്ന് ശനി ഞായർ ദിവസങ്ങളിലായി ഏകദേശം പന്ത്രണ്ടായിരം സ്ക്വയർ ഫീറ്റ് വരുന്ന പ-, പന്തലിൽ ഹോമകുണ്ടമുണ്ടാക്കി നമ്മുടെ മഹാദേവിയെ മൂന്ന് രൂപത്തിൽ മഹാകാളിയായും മഹാലക്ഷ്മിയായും മഹാസരസ്വതിയായും സങ്കല്പിച്ച് സമന്വയിപ്പിച്ച് കൊണ്ടുവന്ന് നടത്തുന്ന അതിഗംഭീരമായ ഹോമമാണ്.
നമ്മുടെ ക്ഷേത്രത്തിന്റെ ചെറുവാരണം ശ്രീനാരായണപുരം ക്ഷേത്രത്തിന്റെ ഒരു ഉപക്ഷേത്രമാണ് ഇവിടുത്തെ ഗുരുദേവ ക്ഷേത്രം എന്ന് പറയുന്നത്. അതായത് രണ്ടായിരത്തി പതിനാലില് യാദൃശ്ചികമായിട്ടും തികച്ചും അത് ഒരു അത്ഭുതകരമായിട്ടും രാത്രി എന്ന എന്ന രീതിയിൽ ഇവിടെ സ്ഥാപിക്കപ്പെട്ടതാണ് ഈ ഗുരുദേവൻ. രണ്ടായിരത്തി പതിനാലിലായിരുന്നു. അപ്പം അതിനുശേഷം എല്ലാ ആ, വർഷവും ഗുരുദേവ പ്രതിഷ്ഠ നടക്കുന്നു, ആ, ഗുരുദേവ പ്രതിഷ്ഠ വാർഷികം നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഗുരുദേവൻ്റെ ചതയദിന പ്രാർത്ഥന നടത്തുന്നുണ്ട്. അയ്യപ്പൻ്റെ ആം, ചടങ്ങുകൾ, അതായത് ഇവിടെ നടക്കുന്ന പൂ- ആം, എല്ലാ വൃശ്ചിക മാസത്തിലെ ചടങ്ങുകൾ നടത്തുന്നുണ്ട്. ഇപ്പം അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നമുക്ക് ഗണപതിയാണ്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ, എൻ്റെ ആഗ്രഹത്തിൽ ഇത് ഒരു ഗണപതിക്ക് വേണ്ടി, അതല്ലെങ്കിൽ ഗണപതിക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള ഒരു ആഘോഷം കൂടി നമ്മളിവിടെ നടത്തേണ്ടിയിരിക്കുന്നു.